ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ നമുക്കൊരു നല്ല സൂപ്പർ പറമ്പ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നല്ല കിണ്ണം കാച്ചി ഭൂമിയാണ് കേട്ടോ. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാ കാണുന്നത് ടാറിങ് റോഡാണ്. നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ട് ഫ്രണ്ടേജ് ഉണ്ട്. ഇതും നമ്മുടെ ഭൂമി തന്നെയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് മതിൽ കെട്ടിയിട്ടേക്കണമെന്നുള്ളൂ. ഇത് നമ്മുടെ ഭൂമി തന്നെയാണ്. ഇതിൽ കിണറുണ്ട്, കാര്യങ്ങളുണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, കണ്ടില്ലേ? Tarring road frontage. ഈ റൈറ്റ് സൈഡിലും നമ്മുടെ പ്ലോട്ട് തന്നെയാണ്. ഫ്രണ്ടിലത്തെ രണ്ട് പോർഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലോ മതിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കിലേക്ക് ഒരു പത്ത് നാൽപ്പത് സെൻറ്റിൻ്റെ അടുത്ത് ബാക്കിലേക്കും കിടക്കണം. അപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മൾ പോണതൊക്കെ നമ്മുടെ ഭൂമി തന്നെയാണ്. ഇത് കണ്ട അടുത്ത സൈഡിലുള്ളത് വലത് സൈഡിലുള്ളതും ഒക്കെ നമ്മുടെ ഭൂമി തന്നെയാണ് കേട്ടോ. ഇത് മതിൽ കെട്ട് നോക്കണ്ട. ഈ ലെഫ്റ്റ് സൈഡിൽ അതിലൊരു കിണറുണ്ട്, വറ്റാത്ത നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. ഇതൊരു ചാമ്പയാണ്, ചാമ്പ. അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. നല്ല മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാവൊക്കെ ഇതേ കണ്ടില്ലേ, പൂത്ത് നല്ല മാവുണ്ടാ മാങ്ങ ഉണ്ടാവാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. ഇതിൽ കുഴൽ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, നമ്മുടെ സാധാ കിണറുണ്ട് കേട്ടോ. ഇതേ കണ്ടോ. പിന്നെ അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്, ജാതി ഉണ്ട്, മറ്റേ സപ്പോട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാവ്, ചുറ്റുമതിലും കാര്യങ്ങളും. ഇവിടുന്ന് പള്ളിയിലേക്കൊക്കെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഡിസ് ഒരു കിലോമീറ്റർ ഇല്ല, ഒരു ആ ഒരു കിലോമീറ്റർ കൂട്ടിക്കോ മാക്സിമം ഒരു കിലോമീറ്റർ. പിന്നെ അമ്പലം, സ്കൂള് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റൂട്ടിലേക്കും ഒരു കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ ഭൂമി കേട്ടോ. അത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വെള്ളപ്പൊക്കമൊന്നും ബാധിച്ചിട്ടില്ല. അതുപോലെ നന്നായിട്ട് വെള്ളം കിട്ടുന്ന ഒരു പറമ്പാണ്. കുഴൽ കിണറുണ്ട്, നമ്മുടെ സാധാരണ കിണറുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് ആൾ കൊടുക്കാമെന്ന് പറഞ്ഞു. മുറിച്ച് കൊടുക്കുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വരും വഴിയൊക്കെ ഇടുമ്പോൾ. ഇതൊക്കെ നാരകമാണ് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. നല്ലൊരു സൈലൻ്റ് ഏരിയയിലാണ് ഭൂമി ഇരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഗേറ്റൊക്കെ വെച്ച് നല്ല സേഫാക്കി ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ വേണമെങ്കിൽ വീട് വയ്ക്കാം, ബാക്കിൽ പറമ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പനികൾ തുടങ്ങണമെങ്കിൽ എന്ത് കാര്യത്തിനും അനുയോജ്യമാണ്. ഓക്കെ, താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസുകളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ചെറുതും വലുതൊക്കെ ആയിട്ട് എല്ലാം അതുണ്ട്, കൊമേഴ്സ്യലായിട്ടും. Okay, thank you.